ഈ മഹാപ്രപഞ്ചത്തിൽ സൂര്യനും ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളും കണക്കിലെടുത്ത് കുറിപ്പിടും ജ്യോതിഷം വലിയ നന്മകളും വലിയ വലിയ തിന്മകളും ചുറ്റിക്കാട്ടുകയും ചെയ്യുന്നു. ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഗ്രഹങ്ങൾ വലം വരുമ്പോൾ അതിൽ ഒന്നിൽ കൂടുതൽ പാപഗ്രഹങ്ങൾ ഒരേ നേരത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഡിഗ്രിയിൽ പ്രതിഫലിക്കുമ്പോൾ അവിടെ ഘോര വിപത്തുകൾ സംഭവിക്കുന്നു. അവിടെ തനിച്ചുള്ള മനുഷ്യൻ്റെ ജാതകം പ്രവർത്തിക്കാതെയും പോകുന്നു. അങ്ങനെയാണ് മഹാമാരികളും മഹാദുരന്തങ്ങളും വന്നു ഭവിക്കുന്നത്. വയനാട്ടിലെ മണ്ണിൽ ഓർമ്മകളായി തീർന്നവർ വീണ്ടും ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് കൊതി തീരാൻ ഗ്രഹങ്ങൾ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് OLACHUVADI നിങ്ങളെ ആഴ്ന്ന ദുഃഖത്തുടൻ വരവേൽക്കുന്നു. അന്നും ഇന്നും പ്രകൃതി ശക്തികളെ കീഴടക്കാൻ കഴിയാത്ത മനുഷ്യൻ്റെ അവസ്ഥയ്ക്ക് മുന്നിൽ ശാസ്ത്രം എന്ത്? അതുകൊണ്ടാണ് തെറ്റായാലും ശരിയായാലും മനുഷ്യൻ അക്കാലം മുതലേ പ്രകൃതി ശക്തികളെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹമുള്ള മേടരാശിക്കാർക്ക് സ്വാഗതം. OLACHUVADI നിങ്ങളെ ഹൃദയത്തിൻ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. കേരളക്കരയുടെ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും നല്ല കാലാവസ്ഥയുള്ള ഒരു മാസമാണ് ചിങ്ങമാസം. ചിങ്ങമാസം കേരളീയർക്ക് മറക്കാൻ സാധിക്കുകയില്ല, അല്ലേ? സമ്പൽ സമൃദ്ധിയുടെയും സഹിഷ്ണുതയുടെയും മാസമായ, അതിലുപരി ത്യാഗത്തിൻ്റെയും ഭക്തിയുടെയും മാസമായ ചിങ്ങമാസം പൂക്കളുടെയും തുമ്പികളുടെയും കാലം. വഴിയോരങ്ങളിൽ മനോഹരമായ പൂക്കളും വീട്ടുമുന്നിലെ പൂക്കളവും നമ്മളെ സന്തോഷിപ്പിക്കുന്ന മാസം. ഈ മാസം മേടരാശിക്കാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇത് സൂര്യൻ്റെ തെക്ക് നോക്കിയുള്ള യാത്രയിൽ രണ്ടാമത് മാസമാണ്. ദേവന്മാർക്ക് ഇത് രാത്രികാലം.
പണം, സ്വർണം, ആഭരണങ്ങൾ, ഭൂമി ഇവകളിൽ ആശയുള്ള ധൈര്യം അധികമുള്ള മേടരാശി സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ചിങ്ങമാസം എങ്ങനുണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ ഗ്രഹനിലകൾ ഈ മാസ ആരംഭത്തിൽ രണ്ടാമിടമെന്ന് പറയുന്ന ഇടവം രാശിയിൽ ചൊവ്വയും ഗുരുവും, നാലാമിടത്തിൽ അതായത് കടകത്തിൽ ബുധനും, അഞ്ചാമിടത്തിൽ അതായത് ചിങ്ങരാശിയിൽ സൂര്യനും ശുക്രനും, ആറാമിടത്തിൽ കന്നിയിൽ കേതുവും, ഒമ്പതാമിടത്തിൽ ചന്ദ്രനും, പതിനൊന്നാമിടത്തിൽ ശനി ഭഗവാനും ഗംഭീരമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഈ ചിങ്ങമാസം നല്ല രീതിയിൽ ഗണിച്ചു നോക്കുമ്പോൾ ചൊവ്വയുടെ പ്രീതിയിൽ ജനിച്ച മേഷരാശിക്കാർക്ക് ചൊവ്വ രണ്ടാമിടത്തിൽ ഗുരുവോട് ചേർന്ന് നിൽക്കുകയാണ്. രണ്ടാമിടമെന്ന് പറയുമ്പോൾ അത് ധനം, വാക്ക്, കുടുംബസ്ഥാനമാകും. അതുകൊണ്ട് നിങ്ങൾ ചില നേരം വളരെ മധുരിക്കുന്ന പോലെയും ചിലപ്പോൾ വളരെ ശക്തമായ ഭാഷയിലും സംസാരിക്കാറുണ്ട്. എന്തായാലും വാക്കുകൾ വളരെയധികം ചിന്തിച്ച് ഉപയോഗിക്കുക. കുടുംബത്തിൽ സന്തോഷം, ആനന്ദം ഉണ്ടായാലും കുടുംബത്തിലുള്ളവരുമായി നല്ല ഒരു സ്നേഹബന്ധത്തിൽ തുടരണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ധനവരവും തൃപ്തികരമായിരിക്കും എന്നല്ല, അതിലും അധിക പണം വന്നു ചേരും. ഗ്രഹങ്ങൾ തരുന്നത് രണ്ട് കൈയും നീട്ടി അങ്ങോട്ട് വാങ്ങിക്കുക. രണ്ടാമിടത്തിലിരിക്കും ഗുരുഭഗവാൻ അനേകം നന്മകൾ തീർച്ചയായും ഉണ്ടാക്കും. രാത്രി കാലങ്ങളിലുള്ള സഞ്ചാരം ഇല്ലാതാക്കണം. മദ്യപിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് ഗുരുഭഗവാൻ വാരിക്കോരി തരാൻ തയ്യാറാണ്. ഈ മാസം മേടരാശിക്കാർക്ക് ജ്യോതിഷത്തിൽ താല്പര്യം കൂടും. മാത്രമല്ല ജ്യോതിഷം പഠിക്കണമെന്നും തോന്നും. ജ്യോതിഷത്തിൽ കുറച്ചൊക്കെ ജ്ഞാനമുള്ളവർക്ക് വീണ്ടും അറിവ് വർദ്ധിക്കും. ഈ മാസം മേടരാശിക്കാർക്ക് ഊഹക്കച്ചവടം മൂലം പ്രതീക്ഷിക്കുന്നതിലും അധികമായിട്ട് ധനവരവുണ്ട്. ചൂതാട്ടങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കുറുക്കുവഴിയിൽ ധനം സമ്പാദിക്കണമെന്ന് തോന്നും. പഠിപ്പിൽ വലിയ സ്ഥാനങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അതുമൂലം വിജയങ്ങൾ കരസ്ഥമാക്കാനും സാധിക്കും. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ വൈദ്യസഹായം തേടി അവരടുത്ത് നിന്നും ഉപദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. മരുന്നുകൾ കഴിച്ചിട്ടിരിക്കുന്നവർ സമയം തെറ്റാതെ മരുന്നുകൾ കഴിക്കണമെന്ന് മറക്കരുത്. കണ്ണിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുള്ളവർ, കാഴ്ചക്കുറവോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ വൈദ്യസഹായം തേടണം. അലക്ഷ്യമായിട്ടിരിക്കാൻ പാടില്ല. തീർച്ചയായും ഡോക്ടറിനെ കാണണം. ബുധൻ ഈ മാസം പലയിടങ്ങളിൽ സഞ്ചാരം ചെയ്യുന്നതിനാൽ നിങ്ങൾക്ക് മനസ്സിൽ ദയയും ദാനധർമ്മ ചിന്തയും കൂടും.
ചിലർക്ക് പാരമ്പര്യ സ്വത്തുക്കൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാകും. ദൈവഭക്തി കൂടും. ചിലർ കുട്ടികളില്ലാത്തവർ ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്താമോ എന്ന് ചിന്തിക്കും. ഗുരുഭഗവാൻ രണ്ടിലിരിക്കുന്നതിനാൽ നല്ല സംസാരശുദ്ധിയും സംസാര മധുരിമയും ഉണ്ടാകും. മറ്റുള്ളവർ നിങ്ങളെ പുകഴ്ത്തി സംസാരിക്കുമ്പടി നിങ്ങൾ നടക്കും. നിങ്ങളുടെ സംസാരത്തിൽ തേൻ കലർന്നു വരും. നിങ്ങൾക്ക് ധനം വസതികൾ കൂടും. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികമായി നിങ്ങൾക്ക് ധനം വന്നു ചേരും. ഈ മാസം മേടരാശിക്കാർക്ക് കുട്ടികൾ ജനിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പെൺകുട്ടികൾ ജനിക്കാനാണ് സാധ്യത. ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കഠിനമായിട്ട് പ്രവർത്തിക്കേണ്ടി വരും. നിങ്ങളൊരു കാര്യം ഓർമ്മിക്കണം. ധനം അധികമായിട്ട് നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ അധികമായിട്ട് ചെലവ് ചെയ്യുന്നത് ഉത്തമമല്ല. ധനം വരുമ്പോൾ അത് ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കുകയും കാലങ്ങൾ കടന്നു പോകുമ്പോൾ അത്യാവശ്യം വരുമ്പോൾ അതെടുത്ത് ചെലവ് ചെയ്യുകയും ചെയ്യുന്നതാണ് അതി ഉത്തമം. ഈ മാസം നിങ്ങൾക്ക് യോഗാഭ്യാസങ്ങളിൽ താല്പര്യം ജനിക്കും. അതിൽ പല രീതിയിലും മുന്നേറും സാഹചര്യവും ഉണ്ടാകും. ഏത് എങ്ങനെയായാലും മറ്റുള്ള ഗ്രഹങ്ങൾ നിങ്ങൾക്ക് എത്ര കുറവച്ചാലും ശനീശ്വരൻ നിങ്ങൾക്ക് വാരി വാരി തരികയാണിപ്പോൾ. ഇത് ഒരു യോഗകാലം എന്ന് പറയാം. ഇപ്പോൾ ശനി വക്രമായാലും ഒരു കുറവുമില്ല. ആന മെലിഞ്ഞാലും എത്ര മെലിയും എന്നോർക്കണം. വരുന്ന പണത്തെ ഉടനെ തന്നെ വിനിയോഗം ചെയ്യാമൽ അത് വരും കാലത്തിനു വേണ്ടി ചേർത്ത് വെക്കുകയാണ് ഉത്തമം. ഈ മാസം ചെറുപ്പക്കാർക്ക് കായികാഭ്യാസങ്ങളിൽ താല്പര്യമുണ്ടാകുകയും അതുമൂലം സമ്മാനങ്ങൾ നേടാൻ സാധ്യതയുമുണ്ട്. ഇതിന് ഗ്രഹങ്ങൾ തുണയാകെ നിൽക്കും. എന്തു തന്നെയായാലും രാത്രികാലങ്ങളിൽ ബൈക്കിൽ യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. രാത്രികാല യാത്ര ഏത് രീതിയിലും ഒഴിവാക്കുക. പെൺകുട്ടികൾ കല്യാണ വയസ്സായവർ കല്യാണത്തിന് സമ്മതിക്കുന്നതാണ് നല്ലത്. പിന്നെ നോക്കാം, ഇനി രണ്ട് മൂന്ന് വർഷം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് കാലം കഴിക്കുന്നത് ശരിയല്ല. കുട്ടിക്കളിയൊക്കെ മാറ്റിവെച്ച് ജീവിതം തുടങ്ങാൻ നോക്കുക. ആഭരണങ്ങൾ വന്നു ചേരും. അണിഞ്ഞ് സന്തോഷമായിരിക്കുക. ഉദ്യോഗസ്ഥർക്ക് വലിയ കുറവുകളൊന്നും ഇല്ല. എല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. നമുക്ക് നല്ലതല്ലാത്ത കൂട്ടുകെട്ടും ബന്ധവും ഒഴിവാക്കുക. ചില നേരം നമ്മളുടെ കണ്ണുകൾ പോലും വിശ്വസിക്കാൻ സാധിക്കില്ല. സ്ത്രീകൾ അധിക അഴകോട് കാണപ്പെടും കാലമിത്. പുതിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റുള്ളവരെ കാണിക്കാനായിട്ട് പൊതുസ്ഥലങ്ങളിൽ പോകുന്ന കാലമാണിത്.
ആയിരം പേർ നിന്നാലും നിങ്ങളെ പ്രത്യേകം കാണാൻ സാധിക്കും. അയൽപ്പക്കത്തുകാർക്ക് വിദ്വേഷം തോന്നാത്ത രീതിയിൽ നടക്കാൻ പഠിക്കുക. വരും കാലം മനോഹരമായിരിക്കും. തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്ക് അധിക ലാഭം വന്നു ചേരും കാലമിത്. മനസ്സിൽ സന്തോഷം അലയടിക്കും. എങ്ങനെയായാലും വ്യാപാരത്തിൽ നേർമയുണ്ടാവണം, മറക്കണ്ട. മേടരാശിക്കാരെ, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിലും അധികമായിട്ട് പണം വരും കാലമിത്. പ്രേമമാണ് അഖിലസാരമൂഴിയിൽ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതുമാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന പ്രേമികളെ, ഈ കാലഘട്ടം നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത കാലമാണ്. രണ്ടിലിരിക്കും ഗുരുഭഗവാൻ നിങ്ങളുടെ പ്രേമത്തിന് പച്ചക്കൊടി കാണിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ കരിമ്പൻ ചാർ കുടിച്ചിട്ട് ലഡ്ഡു ജിലേബി കഴിക്കുന്ന പോലെ ഇരിക്കും. എന്ത് ചെയ്താലും അതിലും നീതി ന്യായമെല്ലാം നോക്കണം കേട്ടോ. വരുന്ന കാലം നമുക്ക് നല്ലതാക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നിങ്ങൾ കടന്നുപോകും കാലത്തിൻ്റെ സന്തോഷവും ആനന്ദവും അളക്കാൻ ഉപകരണങ്ങളില്ല എന്ന് തന്നെ പറയണം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ചിങ്ങമാസം പത്താം തീയതി ഇതുവരെ ഗുരുവോട് ചേർന്നിരുന്ന ചൊവ്വായ് മിഥുനരാശിയിലേക്ക് മാറുന്നു. എന്നുവെച്ചാൽ ഗുരു ചൊവ്വായ് യോഗം അവസാനിച്ചു എന്നർത്ഥം. സഹോദരീ സഹോദരന്മാരോട് വാഗ്വാദം പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളെ വളരെയധികം മനവേദനയ്ക്കും ആളാക്കും. പ്രശ്നങ്ങൾ എങ്ങനെ സാധൂകരിക്കാം എന്ന് ചിന്തിച്ച് വയ്ക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിങ്ങളുടെ അമ്മയുടെ ശാരീരികാവസ്ഥ ചോദ്യചിഹ്നമാകും. ശക്തി കൊണ്ട് ജയിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ബുദ്ധി നിശ്ചയം ജയിക്കും. ചിങ്ങം പതിനൊന്ന് ശുക്രൻ കേതുവോട് ചേരുന്നുണ്ട്. അതുകൊണ്ട് ചിങ്ങം പതിനൊന്ന് മുതൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയോട് അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ചേരാത്ത ഒരു ബന്ധത്തിനും നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കാതിരിക്കുന്നതാണ് അതി ഉത്തമം. ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ പോയി തലവയ്ക്കാതെ നിങ്ങളുടെ സന്തോഷവും സുഖങ്ങളും നിങ്ങൾ തന്നെ തച്ചുടയ്ക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തിരുമണത്തിന് വാക്ക് കൊടുക്കുകയോ ഉറപ്പിക്കുകയോ ചെയ്യാതിരിക്കുന്നതാണ് മേടം രാശിക്കാർക്ക് നല്ലത്. ആർക്കും പണം കടം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് വളരെ ചെറിയ എമൗണ്ടായാലും വളരെ വലിയ എമൗണ്ടായാലും അങ്ങനെ നിങ്ങൾ ചെയ്താൽ പിൽക്കാലത്തിൽ സങ്കടപ്പെടേണ്ടി വരും. തീർച്ചയായും ചിങ്ങം പതിനൊന്ന് മുതൽ വാഹനങ്ങളിൽ അതീവ ശ്രദ്ധയോടെ സഞ്ചരിക്കണം.
എന്തെങ്കിലും ഒരു കാര്യം പലയിടങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ അതാരും ഭവി അതാരും പരിഭവിക്കരുത്. കാരണം അത് നിങ്ങളുടെ മനസ്സിൽ പതിയുന്നതിന് വേണ്ടി മാത്രമാണ്. ഏതിരുന്നാലും മേടരാശിക്കാർക്ക് ഈ ഓണം അക്ഷരാർത്ഥത്തിൽ പൊന്നോണം തന്നെയാണ്. ഈ ഓണം പോലെ ഒരോണവും കൊണ്ടാടിയിട്ടില്ല എന്ന് നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറയാനുള്ള ഇടവരും. നിങ്ങൾ കൊണ്ടാടുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരും കൊണ്ടാടി സന്തോഷിക്കുവാൻ സഹായിക്കുക. ഈ ഓണത്തിന് ആരുമറിയാതെ പരസ്യം ചെയ്യാതെ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രവും ആഹാരമില്ലാത്തവർക്ക് ആഹാരവും ഒരാൾക്കെങ്കിലും കൊടുക്കുക. നിങ്ങൾക്ക് വരും കാലത്തിനു വേണ്ടി വിത്ത് വിതയ്ക്കുക. ഈ മാസം ആരോഗ്യം സമനിലയിൽ തന്നെ പോകും. അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ചിങ്ങമാസം പുതിയ വാഹനം വാങ്ങും യോഗം കാണുന്നുണ്ട്. നല്ല നാൾ നല്ല നേരം നോക്കി വാങ്ങിക്കണം. എല്ലാവരും എപ്പോഴും സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ വേണ്ടി എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് OLACHUVADI. നന്ദി.